രോഗിയുമായി പോയ ആംബുലൻസ് ട്രാൻസ്ഫോർമറിൽ ഇടിച്ച് കത്തി. വാഹനത്തിലുണ്ടായിരുന്ന രോഗി വെന്തുമരിച്ചു. കോഴിക്കോട് മിംസ് ആശുപത്രിക്ക് സമീപമാണ് അപകടമുണ്ടായത്. നാദാപുരം സ്വദേശി സുലോചനയാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ മൂന്നരയോടെയാണ് സംഭവമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ശ്യാം കെ വാര്യരിലേക്ക് മടങ്ങിയെത്താം. ആദ്യം പ്രതികരണം നോക്കാം.
സംഭവിച്ചെന്തോ?
ഞങ്ങൾ മഴയായത് ഞങ്ങൾ ഉള്ളിലായിരുന്നു. വന്ന് നോക്കുമ്പോൾ തീ കത്തുന്നതാണ് കണ്ടത്.
ഇത് എപ്പോഴാ സംഭവിച്ചത്?
ഒരു രണ്ട് രണ്ടര മണിയായിട്ടുണ്ടാവും.
ആണോ? ആംബുലൻസ് എവിടുന്ന് വരാൻ അറിയോ?
ആംബുലൻസ്
എവിടുന്ന് വരുന്ന എന്തെങ്കിലും അറിയോ?
ആംബുലൻസ് ടൗണിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. മെഡിക്കൽ കോളേജിൽ നിന്നാണെന്ന് അറിയില്ല. ഇങ്ങോട്ട് അവിടുന്ന് ടൗൺ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരിക. ബേബിയിലേക്കാണെന്നാണ് തോന്നുന്നു. അല്ല, മിംസിൽ, ആ മിംസ് മിംസിലേക്കാണെന്നാണ് തോന്നുന്നു.
ആ, പരിക്ക് എങ്ങനെയാ?
രോഗി മരിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഒരു രോഗി മരിച്ചിരിക്കുന്നു.
അപ്പൊ തന്നെ
ആ, അത് കരിഞ്ഞു വയ്ക്കുന്നു ശവം.
ഫയർഫോഴ്സ് ഒക്കെ എത്തിയിരുന്നോ?
ആ, ഫയർഫോഴ്സ് അഞ്ച് മിനിറ്റ് കൊണ്ട് ഫയർഫോഴ്സ് എത്തി.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് രമേശ്.
നിങ്ങളാകെ പേടിച്ചു പോയിണ്ടാവും അല്ലേ?
ഞങ്ങൾ പേടിക്കാൻ പേടിച്ചിട്ടൊന്നുമില്ല, ആകെ ഒരു ഞെട്ടലായി.
കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ശ്യാം കെ വാര്യർ കൂടി ചേരുകയാണ്. ശ്യാം, രാവിലെ തന്നെ ദുഃഖകരമായ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. രോഗിയുമായി പോയ ആംബുലൻസ് ട്രാൻസ്ഫോമറിൽ ഇടിച്ച് കത്തി രോഗി വെന്തു മരിച്ചിരിക്കുകയാണ്. എന്താണ് ഉണ്ടായത്? ഈ ആംബുലൻസ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെടാനുള്ള കാരണം എന്താണ്? നിയന്ത്രണം വിട്ടതാണോ? എന്താണ് അറിയുവാൻ സാധിക്കുന്നത്?
ശ്രീജ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു സ്പോട്ടിൽ, അതായത് അപകടം നടന്ന സ്ഥലത്താണ്. അപകടം നടന്ന സ്ഥലത്ത് നമുക്കറിയാം, ഈ പറയുന്ന അതായത് മിംസ് ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ്. മലബാർ മിംസ് ആശുപത്രിയിൽ നിന്നും മിംസിലേക്ക്, മലബാർ മെഡിക്കൽ കോളേജിൽ നിന്നും മിംസ് ആശുപത്രിയിലേക്ക് ഗുരുതരമായ അവസ്ഥയിൽ രോഗിയുമായി പോകുന്ന ഈ ഒരു വാഹനമാണ്, ആംബുലൻസാണ് കത്തി നശിച്ചത്. അതായത് ഈ ഒരു താഴ്ച, അതായത് അവിടെ നിന്ന് കോഴിക്കോട് നിന്ന് മിംസിലേക്ക് വരുമ്പോൾ ഈ ഒരു ബൈപ്പാസിൽ വെച്ചുണ്ടായ ഒരു അപകടം. കനത്ത മഴയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്തും മഴ തുടരുകയാണ്. ഈ ഒരു മഴയത്ത് രാവിലെ പുലർച്ചെ ആംബുലൻസ് അതിവേഗതയിൽ വരുമ്പോൾ ഒരു ചെറിയ ഇറക്കവും വളവുമാണ്. ഈ വളവിൽ നിയന്ത്രണം തെറ്റിയാണ് ആംബുലൻസ് മറിഞ്ഞിരിക്കുന്നത്. ട്രാൻസ്ഫോമറിൽ പോയി ഇടിക്കുകയും ട്രാൻസ്ഫോമർ ഒന്നാകെ കത്തി അതൊരു തൊട്ടടുത്തുണ്ടായിരുന്ന കടയിലേക്ക് ആംബുലൻസ് പാഞ്ഞു കയറുകയുമായിരുന്നു. ഈ ആംബുലൻസിൽ ഏഴു പേർ, രോഗിയടക്കം ഏഴു പേരുണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. ഈ അതിൽ രോഗി മരിക്കുന്നു, വെന്ത് മരിക്കുന്നു. ബാക്കി ആറു പേർക്ക് ഗുരുതരമായി ഗുരുതരമല്ലാത്ത പരിക്കുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരെ ഏറ്റവും അടുത്തുള്ള മിംസ് ആശുപത്രിയിലേക്ക് തന്നെ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരുടെയും നില, ഡ്രൈവർ അടക്കമുള്ള ആരുടെയും നില അത്ര ഗുരുതരമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ രോഗിക്ക് ഈ ആംബുലൻസിൽ നിന്ന് അപ്പോൾ തന്നെ, അതായത് ഈ പറയുന്ന ദൃക്സാക്ഷി പറഞ്ഞതുപോലെയാണെങ്കിൽ തൊട്ടടുത്തുള്ള ഹുണ്ടായിയുടെ ഷോറൂമിലുള്ള സെക്യൂരിറ്റിയാണ് നമുക്ക് ബൈറ്റ് തന്നിരിക്കുന്നത്. ആ ബൈറ്റിൽ പറയുന്നത് പോലെയാണെങ്കിൽ പുലർച്ചെ രണ്ടര മണിക്ക് നിയന്ത്രണം വിട്ട് ഈ പറയുന്ന ട്രാൻസ്ഫോമറിൽ ഇടിച്ച വണ്ടി കത്തുകയും വണ്ടിയിലുണ്ടായിരുന്നവർ പുറത്ത് തെറിച്ചു വീണു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. വണ്ടി ആ സ്പോട്ടിൽ തന്നെ കത്തി അമരുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രോഗി അതിൽ ഈ പറയുന്ന പോലെ തന്നെ ബെഡിൽ കിടക്കുകയായിരിക്കാം. അങ്ങനെയെങ്കിൽ രോഗി അവിടെ തന്നെ, സുലോചന, നാദാപുരം സ്വദേശിനിയാണ്, നാദാപുരം സ്വദേശിനിയായ സുലോചന മരിക്കാനിടയാകുന്ന ഒരു സാഹചര്യം. ഏതായാലും വളരെ ശ്രീചന്ദ് സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ. ഈ പറയുന്ന അതായത് കനത്ത മഴയിൽ അതിവേഗതയിൽ വരുമ്പോൾ നിയന്ത്രണം തെറ്റി വാഹനം മറിയുകയായിരുന്നു, അല്ലെങ്കിൽ നിയന്ത്രണം തെറ്റി ഈ പറയുന്ന ട്രാൻസ്ഫോമറിൽ ഇടിച്ചതാണ് അപകടം ഇത്ര ഗുരുതരമാക്കിയത്. എന്തായാലും കൂടുതൽ പേർ ഈ പറയുന്നത് പോലെ തന്നെ അപകടത്തിൽ പെട്ടിട്ടില്ല എന്നത് ആശ്വാസകരമാണെങ്കിലും രോഗിക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്നത് ദുഃഖകരമായ ഒരു അവസ്ഥ തന്നെയാണ്. എന്തായാലും കനത്ത മഴ ഇപ്പോഴും ഈ കോഴിക്കോട് ഭാഗത്ത് തുടരുന്നുമുണ്ട്.